സുരക്ഷിതമാണെന്നുറക്കെ പ്രഖ്യാപിക്കുന്ന മഹാസംഗമമാണ്.
ഉയർന്നു പറക്കുന്ന പതാകക്ക് താഴെ ഈ ഉമ്മത്ത് ഒറ്റക്കെട്ടായി ഒരുമി
له كفوا أحد. بسم الله الرحمن.
കാലഘട്ടങ്ങളിൽ അള്ളാഹു ഇറക്കിക്കൊണ്ടിരിക്കും, പരിപൂർണമാക്കപ്പെട്ടു, സമ്പൂർണമാക്കപ്പെട്ടു അയിമത്ത് മുജ്തഹിദീങ്ങളിലൂടെ. ഏറ്റവും ചെറിയ യൂണിറ്റ്.
السلام عليكم ورحمة الله وبركاته. أعوذ بوجه الله العظيم الذي ليس شيء. Panakkad Sadiq Ali Shihab Thangal.
ഈ സമസ്തക്ക് എന്താവശ്യം എപ്പോഴുണ്ടോ വിനീതനായ ഞാൻ ആ samastha ഇവിടെ ഉണ്ടാകുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്, ഇവിടെ ഇത് ഞങ്ങളുടെ പ്രൊജക്റ്റെന്നും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഈ പ്രൊജക്റ്റുകൾ മുഴുവൻ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞത് വലിയ പ്രൊജക്റ്റുകളാണ് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ഞാൻ പറഞ്ഞില്ലെങ്കിൽ തങ്ങൾക്കൊരു വിഷമാവും അല്ലേ തങ്ങളെ? ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൽ മനോഹരമായൊരു പള്ളി 7.5 കോടി റുപ്യാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഈ പള്ളി തങ്ങളതിൽ ഇനി കൂടിയാലും ശരി ആ പള്ളി ഞാൻ പണിത് തരും ഇൻഷാ അള്ളാ. അതുപോലെ ഇതിൽ വലിയ പ്രൊജക്റ്റുണ്ട്. ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റുമായി സംസാരിച്ച് അവരുടെ ഫണ്ടിൽ നിന്ന് സമസ്തക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് കൂടി ഇൻഷാ അള്ളാ ഞാൻ പരിശ്രമിക്കുന്നതാണ്. ഇതിൻ്റെ വില മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു.
Today.
അടയത്തും ആയിൽ ഒരുങ്ങിയിരിക്കുന്നത് PM Abdussalam.
الحديث صدق നടത്തിയ മഹാന്മാരായ പണ്ഡിതമുണ്ടായതാണ്. അതാരും അവിടെ കൊണ്ടുവച്ചതല്ല ഞങ്ങളെയും നാമാവശേഷമാക്കുന്ന.
ഇവിടെ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളോട് കനോലി സാഹിബ് നിരോധിച്ചതും
على البر والتقوى ولا مراء.